Hi viewers, welcome back. അപ്പം ഇന്ന് നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. XXL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഈ ഒരു ഐറ്റത്തിൽ ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഇത് ഷോർട്ടാണ് വരുന്നത്. നെക്കിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലുണ്ടാകും ഇതുപോലെയാണ്. നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. 1980 ഇതിന്റെ പ്രൈസ്. ബോട്ടം, ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിലും ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷോൾ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അത്. 1980 ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലത്തെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് XL സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബോട്ടം പലാസാണ്. ബോട്ടത്തിന്റെ എൻഡിലത്തെ ഡിസൈനാണ് കേട്ടോ അത്. ഷാളിലും നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബീട്രൂട്ട് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. ബോട്ടം ആ ഫെൻഡിയാണ് ഇത് മെറ്റീരിയൽ. 1980 ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് കേട്ടോ അത് ഷെയ്ഡ്. നെക്കിലത്തെ ഡിസൈനാണ്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. റെഡിഷ് മെറൂൺ ഇല്ലേ, അതാണ് ഷെയ്ഡ്. ബോട്ടം ഷാളിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ ഷാളിൽ.
1980 ഇതിൻ്റെ price. Next full heavy hand work വരുന്ന ഐറ്റാണ്. ഇതിൻ്റെ പ്രൈസും സെയിം തന്നെയാണ് കേട്ടോ. 1980. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. രംഗോളി സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. എക്സലാണ് സൈസ് ആണ്. ബോട്ടം ഷോളിൽ സ്കാലപ്പ് ചെയ്തിട്ട് നല്ലൊരു ഹാൻഡ് വർക്കിൽ ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ഓഫ് ഡിസൈനാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. 1980 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതുപോലെയാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1980 പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. 1980 പ്രൈസ്. എക്സലാണ് ഇത് സൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പ് നല്ല ലെങ്ത്തിലാണ് വരുന്നത്. ലോങ് ടോപ്പാണ്. ബോട്ടം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നെക്സ്റ്റ് XXL സൈസാണ്. ഇതിൻ്റെ പ്രൈസ് 1980 കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇത് ക്രഷ് മെറ്റീരിയലാണ്. നല്ല ഹാൻഡ് വർക്കാണ്. പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ, നല്ല സിമ്പിളായിട്ട് നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ്. ക്രഷ് മെറ്റീരിയലാണ്. XXL ആണ് സൈസ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോൾ തന്നെയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ബ്രൗണും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടൊരു കളറാണ് കേട്ടോ. 1980 ഇതിൻ്റെ പ്രൈസ്. XXL സൈസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫ്രഷ് മെറ്റീരിയലാണ്. ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. ഡബിൾ എക്സലാണ് ഇത് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫ്രഷ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നെക്ക് വേണ്ട, നല്ല ഭയങ്കര ഓഫ് വൈറ്റ് ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ. ഈ സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഈ സെയിം ഡിസൈനിൽ എക്സലും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.